അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, വളരെ സന്തോഷകരമായി ചരിത്ര സംഭവമായി സമസ്തയുടെ 100-ാം വാർഷിക പ്രചരണോദ്ഘാടനം ബാംഗ്ലൂർ വെച്ച് നടന്നു. അൽഹംദുലില്ലാഹി അലാ കുല്ലിഹാൽ. എല്ലാം കൊണ്ടും ഗംഭീരമായൊരു സമ്മേളനം. ഇത് കഴിഞ്ഞപ്പോഴേക്ക് പല സ്ഥലത്തു നിന്നും പലർക്കും കുരുപൊട്ടാൻ ഇങ്ങനെ തുടങ്ങിയിട്ടുണ്ട്. സംഗതി മരുന്നില്ലാത്ത രോഗമാണെങ്കിലും സമസ്തയുടെ വളർച്ച കണ്ട് ആ ഒരു രംഗത്തേക്ക് എത്തിയ കാണുമ്പോൾ ആർക്കായാലും അസൂയ തോന്നും, പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ആ നിലക്കുള്ള സമ്മേളനമാണല്ലോ ഇപ്പോൾ കഴിഞ്ഞത്. അൽഹംദുലില്ലാ. അപ്പോൾ എവിടെയുമില്ലാത്ത നാദാപുരത്തും അതുപോലെ മമ്പാട്ടുമൊക്കെ ആയിട്ട് കുറച്ചങ്ങ് ഒതുങ്ങിപ്പോയ കുറച്ച് കൂട്ടരുണ്ട്. അവർക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോ കുരു ഇങ്ങനെ പൊട്ടലാണ്. പണ്ട് മഹല്ല് ശിഥിലീകരണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങിയിട്ട് ഉള്ള വിലയും കൂടി ഇല്ലാണ്ടാക്കി പോയ ചില ആളുകളുണ്ട്. അത്തരം ആനകൾക്ക് ഇപ്പോൾ വീണ്ടും കുരുപൊട്ടിയിരിക്കുക. മൂപ്പരെ ആദ്യത്തെ ആരോപണം എന്താണെന്നറിയോ? ഇവിടെ ഉദ്ഘാടനം ചെയ്തത് സിദ്ധരാമയ്യ ആയിപ്പോയിന്നാ മൂപ്പരെ പ്രശ്നം.
ഇന്ന് ബാംഗ്ലൂരിലാണ് ഒരു 100-ാം വാർഷികം ആഘോഷിച്ചിട്ട് തുടക്കം കുറിക്കുന്നത്. ആരാണ് ഉദ്ഘാടകൻ? കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ. സിദ്ധരാമയ്യനല്ലേ? ആ, കർണാടകയുടെ മുഖ്യമന്ത്രി സിദ്ധരാമയ്യ.
മൂപ്പര് സിദ്ധരാമയ്യ ഉദ്ഘാടനം ചെയ്ത പ്രശ്നം. കർണാടക എന്ന് പറഞ്ഞാൽ ഏതാ സ്റ്റേറ്റ്, അതെവിടെയാണ് സമ്മേളനം നടക്കുന്നത്? ആ ഒരു സ്ഥലത്ത് കൊണ്ടുപോയി അങ്ങനെ ഒരു സമ്മേളനം നടത്തുമ്പോൾ ആ ഒരു പിന്നെ സ്റ്റേറ്റിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ഭരണാധികാരിയായ മുഖ്യമന്ത്രിയെ ഉദ്ഘാടനത്തിന് വിളിച്ചതായി പോയാലും മൂപ്പരെ പ്രശ്നം. അതിന് പിന്നെ ഒന്നും പറയേണ്ടതില്ല, അത് ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാകുന്നതാണല്ലോ, പിന്നെ പറയേണ്ടില്ല. പിന്നെ അടുത്ത ഡയലോഗ്,
ഒരു 100-ാം വാർഷികത്തിന്റെ ഉദ്ഘാടനമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടേത് എന്ന് ബാംഗ്ലൂരിൽ. പേരെന്താ? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ ഈ 100-ാം വാർഷികത്തിന്റെ ഉദ്ഘാടനം ബാംഗ്ലൂരിൽ നടത്താൻ മാത്രം ഞങ്ങൾ വളർന്നിരിക്കുന്നു. ഞങ്ങൾ അന്യ സംസ്ഥാനങ്ങളിൽ നടന്ന് അഖിലേന്ത്യാ തലത്തിൽ വ്യാപിപ്പിക്കുകയാണ് ഈ സംഘം എന്നാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
എന്താ മൂപ്പരെ പ്രശ്നം? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ബാംഗ്ലൂരിൽ കൊണ്ടുപോയി സമ്മേളനം നടത്തിയതാ പ്രശ്നം. അതിനുള്ള മറുപടി ഇന്നലത്തെ സമ്മേളനത്തിൽ വെച്ച് തന്നെ ബഹുമാനപ്പെട്ട MT ഉസ്താദ് അടക്കമുള്ള മഹാരഥന്മാരാകുന്ന പണ്ഡിതന്മാർ ഇതിന് മറുപടി കൊടുത്തിട്ടുണ്ട്. മഹാനായ ചെറുശ്ശേരി ഉസ്താദിൻ്റെ വാക്കെടുത്ത് കൊണ്ട് പിന്നെ മൈസൂർ സാൻഡൽ എന്ന് പറയുന്ന സോപ്പിൻ്റെ ഉദാഹരണം പറയുന്നത് അത് മൈസൂർക്കാർക്ക് മാത്രമുള്ളതാ, എല്ലാവർക്കും ഉപയോഗിക്കാനുള്ളതാ. അതേപോലെ തന്നെയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന അന്ന് ഉണ്ടാക്കിയത് കേരളത്തിലായതുകൊണ്ട് തന്നെ കേരളത്തിൻ്റെ പേര് കൊടുത്തു. അത് എല്ലാവർക്കും ലോകത്തൊട്ടുക്കുള്ളതാണ്, അതിനു വേണ്ടിയുള്ളതാണ്. എന്ത് ചെയ്യാനാ, എനിക്കറിയില്ല എന്നുള്ളതും കൂടി അറിയൂല എന്നായി പോയാൽ പിന്നെ ജഹല് മുറക്കബ് എന്നൊക്കെ പറയലുണ്ട്. ഏതായാലും അള്ളാഹു നല്ല ബോധം കൊടുക്കട്ടെ, അല്ലാതെ എന്ത് പറയാനാ. പിന്നെ മൂപ്പരവാദം,
അഖിലേന്ത്യാതലം അവിടെ ഇരിക്കട്ടെ, അവനവൻ്റെ ചിരിക്ക് തുഴയുള്ള തോളിന് കീഴിലുള്ള മൂക്കിന് താഴെയുള്ള ആ അംഗങ്ങളെ പോലും, സ്വന്തക്കാരായ മെമ്പർമാരെ പോലും, അതിലുള്ള കീഴ്ഘടകങ്ങളെ പോലും അടക്കി നിർത്താനോ വേണ്ടിടത്ത് ശബ്ദിച്ചാൽ മതി പറയാനോ അത് പറഞ്ഞാൽ അവരെ അനുസരിപ്പിക്കുന്നതാക്കി മാറ്റി നിർത്താനോ പറ്റാത്ത ഒരു പരുവത്തിലേക്കല്ലേ 100 വർഷം പിന്നിട്ടപ്പോഴേക്ക് ഇതെത്തുന്നത്?
സ്വന്തം അണികളെപ്പോലും പറഞ്ഞ് പിടിച്ചു നിർത്താനോ പിന്നെ അനുസരിപ്പിക്കാനോ ഒന്നും അറിയാത്ത ആളുകളാണ് ഇപ്പോൾ 100-ാം വാർഷികത്തിനൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വല്ലാതെ ഇങ്ങനെ വിരകുന്നൊരവസ്ഥ.
ഇവർ പണ്ട് എവിടെയായിരുന്നു? മഹാനായ സദഖത്തുള്ള ഉസ്താദ്, അള്ളാഹു മഹാനവറുകളുടെ ദറജ ഉയർത്തി കൊടുക്കട്ടെ. മഹാനവറുകളൊക്കെ ഇന്നുണ്ടായിരുന്നുവെങ്കിൽ ഇവരുടെയൊക്കെ അവസ്ഥ എന്തായിരിക്കും എന്ന് മനസ്സിലാക്കുന്നത്. പക്ഷെ മാന്യതയുടെ പ്രതിരൂപമായിരുന്നു മഹാനവറുകൾ. ഇന്നത്തെ ഇവരുടെ ഈ കുശുമ്പും കുന്നായ്മയും കൊണ്ടൊന്നും നടക്കുന്ന ആളായിരുന്നില്ല. ഏതായാലും ഇന്ന് മഹാനവറുകളുടെ അനുയായികളായെന്ന് പറയുന്ന ഇവർ ഇത്തരം ഫിത്നകളൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒന്ന് ആലോചിക്കേണ്ടിയിരുന്നത് പണ്ട് സമസ്തയിൽ നിന്ന് പിരിഞ്ഞു പോകുന്നവരാണ്. അതുപോലെ തന്നെ വേറൊരു കൂട്ടരുണ്ടല്ലോ ഫിത്ന കൊണ്ട് നടക്കുന്ന ആളുകൾ. അപ്പോൾ അതേപോലെ സമസ്തയെ അനുസരിക്കാത്തവർക്ക് സമസ്ത എന്ന് പറയാൻ പറ്റൂല. സമസ്തയുടെ അണികൾ ഇന്നലെ സയ്യിദുൽ ഉലമയുടെ മക്കളെ സമ്മേളന വേദിയിലും അത് വിളിച്ചെടുത്തേക്ക് വരുന്ന മക്കളൊക്കെ കണ്ടില്ലേ, അച്ചടക്കമാണ്, അനുസരണയാണ്. അതുള്ളവർക്ക് സമസ്തക്കാരെന്ന് പറയുള്ളൂ, അവരെ സമസ്ത എന്ന് പറഞ്ഞ് എണ്ണുണ്ടു. അല്ലാത്തവർക്ക് വഴികളിൽ നിന്ന് ശ്വാനന്മാർ ഓരിയിടുന്നത് ഇങ്ങനെ കേൾക്കാം, അതിന് മറുപടി കൊടുക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് അത്തരക്കാരെ സമസ്തക്കാരെന്ന് പറഞ്ഞ് എണ്ണേണ്ട ആവശ്യമില്ല. അങ്ങനെ എത്ര ആളുകൾ വരുന്നു പോകുന്നു. പിന്നെ മൂപ്പരൊരു സത്യം പറയുന്നുണ്ട്.
100 വർഷം പിന്നിട്ട ഒരു മനുഷ്യൻ തന്നെ എവിടെ എത്തുക? അശക്തതയുടെ കാര്യത്തിൽ, അജിസിന്റെ കാര്യത്തിൽ, ദൗർബല്യത്തിന്റെ കാര്യത്തിൽ അതൊക്കെ സംഘടനക്കും ബാധിക്കും. നിത്യയൗവനമില്ലെങ്കിൽ, ഊർജമില്ലെങ്കിൽ, ഇന്ധനമില്ലെങ്കിൽ, ആത്മാവിന്റെ ആത്മീയമായിട്ടുള്ള കിട്ടേണ്ട നൂറും വെളിച്ചവും ഇല്ലെങ്കിൽ എത്തേണ്ടിടത്തൊക്കെ എത്തും, നാശങ്ങൾ വിതയ്ക്കേണ്ടിടത്തൊക്കെ നാശങ്ങൾ വിതച്ചുകൊണ്ടിരിക്കും.
അശക്തത അത് സംഘടനയൊക്കെ ബാധിക്കും. കിട്ടേണ്ടത് കിട്ടിയിട്ടില്ല, അത് തീർച്ചയായിട്ടുമുണ്ട്. 960കളിൽ പ്രവർത്തനം തുടങ്ങിയിട്ട് 2024 എത്തി നിൽക്കുമ്പോഴും നാദാപുരത്തും അല്ലെങ്കിൽ കുറച്ച് പിന്നെ മമ്പാട്ടൊക്കെ ആയിട്ട് അങ്ങ് ചുരുങ്ങിപ്പോകുന്ന ഒരു അശക്തത ബാധിച്ച ഒരു സംഘടന ഉണ്ടല്ലോ, അതൊന്ന് മനസ്സിലാക്കിയാൽ തന്നെ നല്ലതാണ്. അള്ളാഹു ഏതായാലും നല്ല ബോധം തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.